സംസ്ഥാനത്ത് പുതിയ പ്രസിഡന്റ് ആരായിരിക്കുമെന്ന ബി ജെ പി പ്രവർത്തകരുടെ ചോദ്യത്തിന് അധികം താമസിക്കാതെ തന്നെ ഉത്തരം കിട്ടും, anilantony എന്ന ഉത്തരം. anilantony പാർട്ടിയിൽ ചേർന്നതോടുകൂടി ബി ജെ പി കളത്തിൽ അനിൽ ആന്റണിയെ എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെ പറ്റി പഠനം നടത്തുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി ബി ജെ പിയിലെ താപ്പാനകളുടെ കീഴിൽ കടുത്ത പരിശീലനത്തിലായിരുന്ന അനിൽ ആന്റണിയെ ഉടനെ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കുമെന്നാണ് പല നേതാക്കളും പങ്കുവയ്ക്കുന്നത്. നാനാവശത്തു നിന്നുമുള്ള എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് മുഴുവൻ ഭീഷണികളെയും വകവയ്ക്കാതെ മുന്നേറി ഇരുപത് ശതമാനം വോട്ട് സംസ്ഥാനത്ത് നേടിയെടുത്ത സുരേന്ദ്രൻ കേന്ദ്രത്തിൽ പുതിയ പദവി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. സുരേന്ദ്രന്റെ പിൻഗാമിയായി ഒരു ക്രിസ്ത്യാനിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷ സമുദായ പിന്തുണ പാർട്ടിക്ക് ലഭിക്കുമെന്നാണ് ആർ എസ് എസിന്റെ കണക്കൂട്ടൽ. ബി ജെ പിയെ ഒരു വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കുന്നവർക്ക് ഒരു മറുപടി എന്ന നിലയിലാണ് അവരുമായി ചേർന്ന് പോകുവാൻ സാധ്യതയുള്ള ക്രൈസ്തവ സമൂഹത്തെ അടുപ്പിച്ചു നിർത്താൻ ആലോചിക്കുന്നത്. ബി ജെ പിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായി നിയമനം ലഭിച്ച അനിൽ ആന്റണിക്ക് മികച്ച പരിശീലനമാണ് പാർട്ടിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയിലായിരുന്നു ആദ്യ നിയമനം. തുടർന്ന് ഔദ്യോഗിക വക്താക്കളിൽ ഒരാളായി നിയമിച്ചു. പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങളെ അനായാസേന കൈകാര്യം ചെയ്യുവാൻ അനിൽ ആന്റണിയെ പരുവപ്പെടുത്തിയെടുക്കുക എന്നതായിരുന്നു പാർട്ടിയുടെ ഉദ്ദേശം. അളന്നു തൂക്കിയുള്ള അനിൽ ആന്റണിയുടെ മറുപടികൾ പലപ്പോഴും ബി ജെ പി പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നു. എ കെ ആന്റണിയുടെ മകനെ ബി ജെ പിയിൽ അംഗത്വം നൽകി സ്വീകരിച്ചപ്പോൾ Congress ഉകാർ പല രീതിയിൽ ആക്ഷേപിച്ചെങ്കിലും അവരുടെ മേൽ ഇടുത്തി വീഴിക്കാനാണ് ഈ നിയമനം വഴി പാർട്ടി ഉദ്ദേശിക്കുന്നത്. Congress ഇൽ ഇടഞ്ഞു നിൽക്കുന്നവർക്ക് ബി ജെ പിയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക എന്നതാണ് അനിൽ ആന്റണിക്ക് ബി ജെ പി കൊടുത്തിരിക്കുന്ന ആദ്യ ദൗത്യം. ഇതിനിടെ ഒരു ക്രിസ്ത്യാനിയെ സംസ്ഥാന പ്രസിഡന്റ് ആക്കാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞതോടുകൂടി പി സി ജോർജ് മുതൽ ജേക്കബ് തോമസ് വരെ ചര ചരടുവലികൾ ആരംഭിച്ചു. അതിനുവേണ്ടി സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നതിനോടൊപ്പം പ്രത്യേക ദൂതന്മാരെ ഡൽഹിയിൽ അയച്ചും ഡൽഹിയിൽ നേരിട്ട് ചെന്ന് നേതാക്കന്മാരെ കാലുപിടിച്ചും കാര്യം നേടാനുള്ള വ്യഗ്രതയിലാണ് ചില ക്രൈസ്തവ നേതാക്കൾ. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്കാരനായിരുന്ന മുൻ I P S officer Tamil Nadu മോഡലിൽ കേരളത്തിലും ഒരു മുൻ I P S officer പ്രസിഡന്റായി വന്നാൽ കേരളം പിടിച്ചെടുക്കാമെന്നാണ് ജേക്കബ് തോമസ് കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പഴയ I P S ഓഫീസറെ കുടിയിരുത്തുവാൻ പാർട്ടി എന്താ പൊതുമേഖലാ സ്ഥാപനമാണോ എന്നാണ് ഒരു മുതിർന്ന പഴയകാല ബി ജെ പി നേതാവ് ചോദിച്ചത്. പണ്ട് കൃഷി വകുപ്പിന്റെ കീഴിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന കാലത്ത് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് തോട്ടങ്ങളിൽ വിഷം തളിച്ച് കാസർഗോഡ് ജില്ലയിൽ ജനിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും അംഗവൈകല്യം സമ്മാനിച്ച മിടുക്കനാണ് ഈ പോലീസ് ഓഫീസർ. അതിന് പ്രതിഫലമായി അദ്ദേഹത്തിന് ലഭിച്ച കർണാടകയിലെ തോട്ടം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. വനഭൂമിയായിരുന്ന ഈ തോട്ടത്തിലെ മരം മുഴുവൻ വെട്ടി കോടാനുകോടി രൂപ സമ്പാദിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയാണ് അന്ന് കർണാടക ഭരിച്ചിരുന്ന ബി ജെ പിയിൽ അംഗത്വമെടുത്തത്.
അതിനിടയിലാണ് ബിനാമി പേരിൽ തമിഴ്നാട്ടിൽ അൻപത് ഏക്കർ ഭൂമി വാങ്ങിയതും അത് ഇ ഡി എടുത്തോണ്ട് പോയി കേസാക്കിയതും. കൂടാതെ പോർട്ട് ഡയറക്ടറായിരുന്ന കാലത്ത് നടത്തിയ പത്ത് അഴിമതികളെ പറ്റിയുള്ള അന്വേഷണം കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഴിമതികൾ ചൂണ്ടിക്കാണിച്ച കണ്ണൂരുകാരുടെ പേരിൽ വ്യാജ വിജിലൻസ് കേസുകൾ എടുത്തതും അവ ഹൈക്കോടതിയെ സ്ഥിരപ്പെടുത്തിയതും ഈ അടുത്ത കാലത്താണ്. പോർട്ട് ഡയറക്ടറായിരുന്ന കാലത്ത് പതിനഞ്ച് കോടി രൂപ വിലയുണ്ടായിരുന്ന ഡ്രഡ്ജർ ഇരുപത് കോടി രൂപയ്ക്ക് വാങ്ങിയത് അറിയപ്പെടുന്ന അഴിമതികളിൽ ഒന്നാണ്. വാങ്ങിയ ഡ്രഡ്ജർ അന്ന് മുതൽ ഇന്ന് വരെ ഒരു പ്രാവശ്യം പോലും ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ലെന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഈ അടിസ്ഥാന യോഗ്യതകളെല്ലാമുള്ള ജേക്കബ് തോമസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നാൽ ഉറപ്പായും ഭരണം നേടാമെന്നാണ് പാർട്ടിക്കുള്ളിലെ ചില കുസൃതിക്കാർ അഭിപ്രായപ്പെട്ടത്. ജേക്കബ് തോമസിനെതിരെയുള്ള ഡ്രഡ്ജർ അഴിമതി കേസിൽ തെളിവെടുപ്പിനായി ഉദ്യോഗസ്ഥർ നെതർലാൻഡ്സിൽ പോകാൻ തുടങ്ങുന്ന ഈ സമയത്ത് സുരേഷ് ഗോപിയും ആനന്ദ ബോസും ശ്രീധരൻ പിള്ളയും അടങ്ങുന്ന കൂറുമുന്നണി ഈ അഴിമതി കേസിൽ നിന്നും ഇയാളെ രക്ഷപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന പ്രസിഡന്റായി ഉയർത്തി കാണിക്കുവാൻ ആലോചിക്കുന്നത്. ശ്രീധരൻപിള്ളയുടെ അടുത്ത സുഹൃത്തായ ഹൈക്കോടതിയിലെ ഒരു മുതിർന്ന അഭിഭാഷകനാണ് ഇതിന്റെ പിന്നിൽ ചാലകശക്തി എന്നാണ് കരക്കമ്പി. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികൾക്ക് നിർണായകമാകുന്ന സമയത്ത് അനിൽ ആന്റണിയെ പോലെ ഒരാൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി വന്നാൽ സീറ്റ് കിട്ടാതെ ഇടഞ്ഞ് പാർട്ടി വിടാൻ തക്കം പാർത്തു നിൽക്കുന്ന മുഴുവൻ കോൺഗ്രസുകാർക്കും ഒരു അഭയകേന്ദ്രമായി മാറും.